ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് തിരുഹൃദയ വണക്കമാസം 23-ാം തീയതി. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് ഈശോ മിശിഹായുടെ തിരുഹൃദയത്തിൽ കാണുന്ന കുരിശിൻ്റെ അർത്ഥം എന്താണ് എന്നാണ്. കുരിശിൻ്റെ അർത്ഥം എന്താണെന്ന് വല്ലാണ്ട് ചിന്തിക്കേണ്ട കാര്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ആ കുരിശാണല്ലോ രക്ഷയുടെ മാർഗം. ആ കുരിശിലാണല്ലോ ഈശോ ഇത്രമാത്രം പീഡകൾ സഹിച്ച് കയറിക്കിടന്ന് മനുഷ്യമക്കളെ പിതാവിലേക്ക് അടുപ്പിച്ചത്. കുരിശില്ലാതെ രക്ഷയില്ല എന്നല്ലേ കർത്താവും പഠിപ്പിച്ചത്. മനുഷ്യമക്കളോടുള്ള സ്നേഹത്തിൻ്റെ അതിരറ്റ വാത്സല്യത്തിൻ്റെ അതിരറ്റ കരുണയുടെ പ്രതീകമാണ് ഈ കുരിശ്. പ്രിയ കൂട്ടുകാരെ, ഈ കുരിശിനെ കുറിച്ച് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈശോ കുരിശിൽ കിടന്നിട്ടാണ് മനുഷ്യരക്ഷ സാധിച്ചത്. അതുകൊണ്ട് ഈശോയെ അനുഗമിക്കുന്നവരും അങ്ങനെ മനുഷ്യരക്ഷയ്ക്കായിട്ട്, മനുഷ്യരക്ഷ എന്നർത്ഥമാക്കുന്നത് പാപികളുടെ മാനസാന്തരത്തിനും അതുപോലെ നമ്മുടെ പാപപരിഹാരത്തിനും ഒക്കെയായിട്ട് കുരിശിൽ കിടക്കേണ്ട വരും. അങ്ങനെ കുരിശിൽ കിടന്ന് അത് വഹിച്ചു വരാനാണ് ഈശോ ലൂക്കായുടെ സുവിശേഷം 14-ാം അധ്യായം 27-ാമത്തെ വാക്ക് അങ്ങനെയാണല്ലോ, സ്വന്തം കുരിശ് വഹിക്കാതെ എൻ്റെ പിന്നാലെ വരുന്നവന് എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയില്ല എന്ന് വ്യക്തമായിട്ട് വചനം പറയുന്നൊരു കാര്യമാണിത്. നീ നിന്റെ സ്വന്തം കുരിശ് വഹിച്ചിട്ട് എൻ്റെ പിന്നാലെ വാ, എന്നാലേ നീ എൻ്റെ ശിഷ്യനായിരിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈശോയുടെ ശിഷ്യനാകണമെങ്കിൽ ഏറ്റവും ആദ്യം വേണ്ട യോഗ്യത നിനക്ക് ഈ ലോകത്ത് അനുദിന ജീവിതത്തിൽ തന്നിട്ടുള്ള കുരിശുകൾ നീ ചുമക്കണം. നമുക്ക് ഒന്ന് ചിന്തിക്കാം. അതുപോലെ തന്നെ കർത്താവ് പറയുന്നുണ്ടല്ലോ 26-ാമത്തെ വചനം, സ്വന്തം പിതാവിനെയും മാതാവിനെയും ഭാര്യയെയും മക്കളെയും സഹോദരന്മാരെയും സഹോദരിമാരെയും എന്നല്ല സ്വജീവനെ തന്നെ വെറുക്കാതെ എൻ്റെ അടുത്ത് വരുന്ന ആർക്കും എൻ്റെ ശിഷ്യനായിരിക്കാൻ സാധിക്കുകയില്ല. അതായത് ഇവരെയൊക്കെ വെറുക്കണം എന്നല്ല ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇവരെയൊക്കെ വിഗ്രഹങ്ങളാക്കി വെക്കാതെ എല്ലാത്തിലുമുപരി ഈശോയായിരിക്കണം, ദൈവമായിരിക്കണം നമ്മുടെ ഹൃദയത്തിലെന്ന്. മാത്രമല്ല, ഈ കണക്ഷനിൽ ആര് നഷ്ടപ്പെട്ടാലും ഈശോയോട് പരാതി പറയാൻ പാടില്ല. ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ ഉയരണം. എല്ലാവരും നമ്മളിൽ നിന്ന് വിട്ടുപോകും. വിട്ടുപോകാത്തവൻ ദൈവമായ ഈശോ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഏറ്റവും ആദ്യം നമ്മുടെ കണ്ണുകൾ, നമ്മുടെ ഹൃദയം, നമ്മുടെ നോട്ടം ചെന്ന് പതിക്കേണ്ടത് കർത്താവിലേക്കാണെന്ന്. അങ്ങനെ നമ്മുടെ ജീവനെപ്പോലും വെറുക്കണം. ജീവൻ പോകുന്ന എന്തെങ്കിലും ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ആകെ ഈശോനെ ഇട്ട് ഓടും. കർത്താവ് പറയാണ്, നിന്റെ ജീവനെ തന്നെ വെറുക്കാതെ എന്റെ അടുത്ത് വരുന്ന ആർക്കും എന്റെ ശിഷ്യനായിരിക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ ഈശോയെ നമ്മുടേതാക്കണമെങ്കിൽ, ഈശോ നമ്മുടെ ഗുരുവാകണമെങ്കിൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം? സ്വന്തം പിതാവിനെയും മാതാവിനെയും ഭാര്യയെയും അവരോടൊക്കെയുള്ള കെട്ടുപാടുകൾ നമ്മൾ അവസാനിപ്പിക്കണം. അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞാൽ അവരെ സ്നേഹിക്കണ്ട, അവരെ ഇനി ഒന്നും നോക്കണ്ട, എല്ലാം ഇട്ടെറിഞ്ഞ് പോവാം, അങ്ങനെയല്ല അത് അർത്ഥമാക്കുന്നത്. അതായത് ഇവരെക്കാളൊക്കെ ഉപരിയാണ് ദൈവമെന്ന് നമ്മൾ മനസ്സിലാക്കി തരികയാണ്, നമ്മുടെ ജീവനേക്കാൾ. കാരണം ഇവർക്കൊക്കെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇവർ നമ്മളിൽ നിന്ന് അകന്നു കഴിഞ്ഞാൽ നമ്മൾ വിശ്വാസത്തിൽ നിന്ന് അകലും. സങ്കടം കൊണ്ടോ ഈശോയുടെ ദേഷ്യം കൊണ്ടോ ഒക്കെ എല്ലാത്തിനെയും, ലോകബന്ധങ്ങളെല്ലാം ത്യജിക്കാൻ, മാറ്റിവെക്കാൻ നമ്മൾ തയ്യാറായാലേ ഈശോയുടെ ശിഷ്യനാകുകയുള്ളൂ. അതുപോലെ പറയുന്ന ഒരു വലിയ പഠനമാണ് സ്വന്തം കുരിശ് വഹിക്കാതെ എന്റെ പിന്നാലെ വരുന്നവന് എന്റെ ശിഷ്യനായിരിക്കാൻ കഴിയില്ല. അപ്പോൾ ഈ തിരുഹൃദയ വണക്കമാസത്തിൽ നമ്മൾ എന്തുമാത്രം പ്രാർത്ഥിക്കുന്നു, വണക്കമാസം ചൊല്ലുന്നു, സൽക്രിയ ചെയ്യുന്നു, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ തിരുഹൃദയത്തിൽ കാണുന്ന കുരിശ് പറയുന്നത്, ഇതുപോലെ കുരിശ് നിന്റെ ജീവിതത്തിലുണ്ടാകുമ്പോൾ നീ അത് ചുമന്നിട്ടുണ്ടോ? നമുക്കൊന്ന് ചിന്തിക്കാം. നിന്റെ ജീവിതത്തിലേക്ക് ഞാൻ കുരിശുകൾ തന്നു വിട്ടപ്പോൾ നീ അത് ചുമന്നിട്ടുണ്ടോ? പ്രിയ കൂട്ടുകാരെ, ഇന്ന് മനുഷ്യമക്കൾ മുഴുവൻ ഓടിക്കൊണ്ടിരിക്കുക. എവിടെ പോയാലാണ് ഈ കുരിശൊന്ന് മാറിക്കിട്ടുക? ഇന്ന സ്ഥലത്ത് പോയി കഴിഞ്ഞപ്പോൾ ഓ കുരിശുകളൊക്കെ മാറും, എല്ലാം ശരിയാകും എന്ന് കരുതി പോയി. അവിടെ നിന്ന് കുരിശ് മാറിയില്ല. അതിന് വേറൊരു തടസ്സമുണ്ടെന്ന് പറഞ്ഞ് മറ്റൊരു സ്ഥലത്തേക്ക് പിന്നെ പോവാണ്. അവിടെയും കുറേ ഭക്താഭ്യാസങ്ങൾ ചെയ്യും. ചിലപ്പോൾ കുരിശ് മാറും, ചിലപ്പോൾ കുരിശ് മാറില്ല. മാറാതാകുമ്പോൾ അടുത്ത സ്ഥലത്ത് പോകും. അവിടെ എന്താണ് പറയുന്നത്?
പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ഓടിക്കൊണ്ട് നടക്കുകയാണ്. എന്തിന്? നമ്മുടെ ജീവിതത്തിൽ വന്ന ആ പ്രതിസന്ധി, ഒഴുക്ക് പോലെ പോയ ജീവിതത്തിൽ വിലങ്ങുതടിയായിട്ട് ഒരു പ്രശ്നം വന്നു. ആ പ്രശ്നം മാറിക്കിട്ടണം. അത് മകൻ്റെ കല്യാണമായിരിക്കാം, മകൻ്റെ ജോലിയായിരിക്കാം, ബിസിനസ് നന്നാവണമെന്നതായിരിക്കാം, വീടില്ലാത്ത പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ ആരോഗ്യം നഷ്ടപ്പെട്ട അവസ്ഥയായിരിക്കാം. ഇങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടല്ലോ നമ്മുടെ ജീവിതത്തിൽ. അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടാൻ വേണ്ടി നമ്മളിങ്ങനെ പല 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 സ്ഥലങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കും. ഇപ്പം എവിടെയാണ് മാർക്കറ്റ് കൂടുതൽ? ആ സ്ഥലത്ത് പോയിട്ട് പ്രാർത്ഥിക്കാം. ഇപ്പം എവിടെയാണ് അത്ഭുതങ്ങൾ നടക്കുന്നത്? അപ്പോൾ അങ്ങോട്ട് പോകാം. എന്തിനാണ് പോകുന്നതെന്നറിയോ? വചനം പാലിക്കാനെന്നല്ല. വചനം പാലിക്കാനാണെങ്കിൽ ഈ വചനം ഓർത്താൽ എവിടെയും നമ്മൾ പോകില്ല. സ്വന്തം കുരിശ് വഹിക്കാതെ എൻ്റെ പിന്നാലെ വരുന്നവന് എൻ്റെ ശിഷ്യനാകാൻ കഴിയില്ലെന്ന്. ഈശോയുടെ ശിഷ്യനാകാനാണല്ലോ, ഈശോയുടെ ദാസനും ദാസിയും ഒക്കെ ആകാനാണല്ലോ നമ്മൾ ഈ പാടുപെടുന്നത്. ഇപ്പം ഈശോയുടെ തിരുഹൃദയ വണക്കമാസത്തിൽ നമ്മൾ ആ ഈശോയുടെ ഹൃദയത്തിനെ ധ്യാനിക്കും. സ്നേഹാഗ്നിജ്വാലയാകുന്ന സ്നേഹം, കുരിശ്, മുൾമുടി ഒക്കെ ധ്യാനിക്കും. ധ്യാനിച്ച് ധ്യാനിച്ച് ഇങ്ങനെ നമ്മൾ എത്ര മണിക്കൂറുകൾ നമ്മൾ ധ്യാനിക്കും, എത്ര മണിക്കൂർ ആരാധനയുടെ മുമ്പിലിരിക്കും, അതൊക്കെ ചെയ്യും നമ്മൾ. പക്ഷേ ജീവിതത്തിൽ എന്തെങ്കിലും പ്രതിസന്ധി വന്നാൽ ഉടനെ വചനമൊക്കെ കാറ്റിൽ പറത്തിയിട്ട് ഓടിക്കൊണ്ടിരിക്കും, ഈ കുരിശൊന്ന് മാറിക്കിട്ടാൻ. പ്രിയ കൂട്ടുകാരെ, ഈശോയുടെ ശിഷ്യനാകണമെങ്കിൽ ഈശോ തന്ന ആദ്യത്തെ സ്റ്റെപ്പ്, നീ എൻ്റെ കുരിശ് വഹിക്കും, ഞാൻ നിനക്ക് തന്ന കുരിശ് നീ വഹിച്ചിട്ട് വന്നാലേ എൻ്റെ ശിഷ്യനാകാൻ കഴിയുള്ളൂ. പ്രിയ സഹോദരങ്ങളെ, എനിക്ക് ഈ രോഗം വന്നപ്പോൾ ഞാനൊരു ഓഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങളാരും എനിക്ക് സൗഖ്യത്തിന് വേണ്ടിയല്ല പ്രാർത്ഥിക്കുന്നത്, ഈ പ്രാർത്ഥിക്കേണ്ടത് ഇത് സഹിക്കാനുള്ള ശക്തിക്ക് വേണ്ടിയാണ്. അപ്പോൾ പലരും പറഞ്ഞു, ആലിസേച്ചി എന്താ അങ്ങനെ പറയുന്നത്? സൗഖ്യത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മുടെ ഈശോയോട്, നമ്മുടെ ദൈവത്തോട് നമുക്ക് ആവശ്യമുള്ളതൊക്കെ ചോദിച്ചു വാങ്ങണം. അത് നമ്മുടെ അവകാശമാണ്. എന്താ ഇങ്ങനെ സൗഖ്യം വേണ്ട എന്ന് പറയുന്നത്? അപ്പോൾ ഞാൻ തിരുത്തിയിട്ടുണ്ടായിരുന്നു, സൗഖ്യം വേണ്ട എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞാൻ പറയുന്നില്ല. കാരണം എൻ്റെ ജീവിതത്തിലെ പദ്ധതിയിൽ എനിക്ക് സൗഖ്യമാണോ കർത്താവ് വെച്ചിട്ടുള്ളത്, അതോ സഹനമാണോ എന്ന് എനിക്കറിയില്ലല്ലോ. അതുകൊണ്ട് ഇത് ഇപ്പോൾ കിട്ടിയ കുരിശ് സഹിക്കാനുള്ള ശക്തിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കാൻ പറഞ്ഞു.
പ്രിയ കൂട്ടുകാരെ, ഞാൻ ഒരു കാര്യം ചിന്തിക്കുകയാണ്. കർത്താവിനോട് ചോദിക്ക്, കിട്ടും. വചനം പറയുന്നത് ചോദിക്കുവിൻ തരപ്പെടും, അന്വേഷിപ്പിൻ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടും. ആ ചോദിക്കുന്നതും കണ്ടെത്തുന്നതും മകളുടെ കല്യാണം കഴിയാനും മകൻ്റെ ജോലി കിട്ടാനൊന്നല്ല, ആത്മാവിനെ ചോദിക്കാനാണ് പറയുന്നത്. നിങ്ങൾ പരിശുദ്ധാത്മാവിനെ ചോദിക്ക്, നിങ്ങൾക്ക് തരും. നിങ്ങൾ ജ്ഞാനത്തിനെ അന്വേഷിക്ക്, അത് കണ്ടെത്തും. നിങ്ങൾ അതിനു വേണ്ടി മുട്ട്, തുറന്നു തരും. ഈശോ പറയുന്നതെല്ലാം ആത്മീയ കാര്യങ്ങളാണ്. എന്നാൽ ഭൗതികമായ കാര്യങ്ങൾ നമുക്ക് വേണോ? വേണം. അതിലേ പറഞ്ഞു, നീ ആദ്യം എൻ്റെ രാജ്യം നീതി അന്വേഷിക്കുക, മറ്റെല്ലാം നിനക്ക് ഞാൻ കൂട്ടിച്ചേർത്ത് തരാം എന്ന്. അപ്പോൾ നമുക്കൊന്ന് ചിന്തിക്കാം. ഈ ഈശോയുടെ തിരുഹൃദയത്തിൽ കാണുന്ന കുരിശിനെ നമ്മൾ കുമ്പിട്ട് വണങ്ങി ആരാധിക്കുന്നുണ്ട്. ആ കുരിശ് നമ്മുടെ ജീവിതത്തിലേക്ക് വന്നാൽ നമ്മൾ ഓടും, ഓടിക്കൊണ്ടേയിരിക്കും. ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക്, ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക്, ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക്. എന്തിനാ? നമ്മുടെ രോഗം മാറണം, നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കണം, അതിനു വേണ്ടിയാണ് ഓടുന്നത്. അല്ലാതെ പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി ഞാൻ ഓടിക്കൊണ്ടിരിക്കുക, ഏയ് അതിനല്ല നമ്മൾ ഓടുന്നത്. എൻ്റെ ഹൃദയം വിശുദ്ധീകരിക്കാൻ ഞാൻ എവിടെ പോകുന്നുണ്ടെങ്കിലും അതിൻ്റെ ലക്ഷ്യം എൻ്റെ 5 നിയോഗങ്ങൾ സാധിക്കണം, അല്ലെങ്കിൽ 3 നിയോഗങ്ങൾ സാധിക്കണം. രണ്ടെണ്ണേ സാധിച്ചുള്ളെങ്കിൽ അടുത്തതിന് വേണ്ടി വേറെ ഇപ്പോൾ എവിടെയാണ് മാർക്കറ്റ് കൂടുതൽ അവിടേക്ക് പോകും. അപ്പോൾ അത് വചനത്തിന് എതിരല്ലേ? ചോദിച്ചാലേ നമുക്ക് ഈശോ തരൂ എന്ന് ഒരു നിർബന്ധവുമില്ല. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എന്നോടൊരാൾ പറഞ്ഞു, ചോദിക്കണം, നമ്മൾ നിരന്തരം നമ്മുടെ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കണം എന്ന്. ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ നിരന്തരം ചോദിച്ചിരുന്നൊരു കാര്യമായിരുന്നു എനിക്ക് ജോലി വേണമെന്ന്. എനിക്കത് കിട്ടിയില്ലല്ലോ. അപ്പം അദ്ദേഹം പറഞ്ഞു, അല്ല അങ്ങനെ എല്ലാം കിട്ടുന്നില്ല, തമ്പുരാന് തരണമെന്ന് വെച്ചാൽ തരും. അപ്പം ഞാൻ അത് തന്നെ ഞാൻ പറഞ്ഞേ, കർത്താവിൻ്റെ പദ്ധതിയിലുണ്ടെങ്കിൽ കിട്ടും. നമ്മൾ കൽപ്പനകൾ പാലിച്ച് ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ട ജീവിതം നയിക്കുകയാണെങ്കിൽ നമ്മൾ ചോദിക്കൊന്നും വേണ്ട. നമുക്കത് വേണം ഇത് വേണം ചോദിക്കണ്ട. നമുക്ക് എന്താണ് ആവശ്യമെങ്കിൽ കർത്താവ് അത് കൊണ്ടുതരും. അതാണ് അതിൻ്റെ ഒരു രീതി. അല്ലാതെ നമ്മൾ ചോദിച്ചാലേ നമുക്ക് ഡ്രസ്സ് എടുത്ത് തരൂ അങ്ങനെ നമ്മുടെ അപ്പം പറയൂ? അപ്പന്മാരങ്ങനെ പറയില്ലല്ലോ. കുട്ടി വലുതായി കഴിഞ്ഞാൽ അതിൻ്റേതായ ഡ്രസ്സ് എടുത്ത് കൊടുക്കണമെന്ന് അപ്പന്മാർക്ക് അമ്മമാർക്ക് അറിയാലോ. അപ്പം ചോദിക്കണമെന്നില്ല. കർത്താവ് തന്ന കൽപ്പനകളും വചനവും പാലിച്ചാൽ ബാക്കിയെല്ലാം കൂട്ടിച്ചേർത്ത് തരും. പ്രിയ കൂട്ടുകാരെ, നമുക്കിന്ന് ഒന്ന് ചിന്തിക്കാം. ഞാൻ ഈ പറഞ്ഞ സ്ഥലങ്ങളിലേക്കൊക്കെ പോയിട്ടുള്ളത് എന്തിനു വേണ്ടിയായിരുന്നു? 5 നിയോഗങ്ങൾക്ക് വേണ്ടിയല്ലേ? 3 നിയോഗങ്ങൾക്ക് വേണ്ടിയല്ലേ? അതിൽ ഒരെണ്ണം ആത്മീയ നിയോഗം എന്ന് പറഞ്ഞ് നമ്മൾ എഴുതും, പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയണം. പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞില്ല എന്ന് വിചാരിച്ച ആർക്കും ഒരു ടെൻഷനൊന്നും വരുന്നില്ല.
നമ്മുടെ അനുദിന ജീവിതത്തിലെ കുരിശുകൾ മാറി കിട്ടാതാകുമ്പോഴാണ് നമുക്ക് ടെൻഷനുള്ളത്. ആരെങ്കിലും നിയോഗത്തിൽ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയണമെന്ന് പറഞ്ഞിട്ട് അത് കിട്ടാതെ വന്ന് വേറൊരു സ്ഥലത്തേക്ക് പിന്നെ അതിനു വേണ്ടി പോവാറില്ല. അപ്പോൾ നമ്മൾ എത്ര മറച്ചാലും നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം നമ്മൾക്ക് ദൈവം തന്ന കുരിശുകൾ മാറിപ്പോകണം. എന്നിട്ട് സമാധാനവും സുന്ദരവുമായൊരു ജീവിതം നമുക്ക് കിട്ടണം. അതാണ് നമ്മുടെ എല്ലാ അഭ്യാസങ്ങളുടെയും അടിസ്ഥാന ആവശ്യങ്ങൾ. ഈശോ പറയുന്നു, സ്വന്തം കുരിശ് വഹിക്കാതെ നീ എൻ്റെ പിന്നാലെ വന്നാൽ രക്ഷയില്ല, നീ ശിഷ്യനാകില്ല. അപ്പം നമ്മൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈശോയുടെ വചനം കാറ്റിൽ പറത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുരിശിൻ്റെ വില എന്താണ്? കർത്താവ് പറയും, ഞാൻ നിനക്കൊരു കുരിശ് തന്നിട്ടുണ്ടായിരുന്നു, ആ കുരിശ് ആയിരുന്നു നിനക്ക് സ്വർഗം തരുന്ന ഒരു മാർഗം. പക്ഷെ ആ കുരിശ് നീ മാറ്റാൻ ഓടി നടന്നു. സ്വൈര്യമില്ലാണ്ടാവുമ്പോൾ കർത്താവ് അത് സാധിച്ചു കൊടുക്കും. കുരിശ് മാറ്റിക്കഴിഞ്ഞാൽ സ്വർഗം നമ്മളിൽ നിന്ന് മാറിപ്പോകും. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ഈ കുരിശിനെ ധ്യാനിക്കാം. ദൈവം എൻ്റെ ജീവിതത്തിൽ ഏത് കുരിശാണ് തന്നിരിക്കുന്നത്, ആ കുരിശ് ഞാൻ സന്തോഷത്തോടു കൂടെ സ്വീകരിക്കട്ടെ. അപ്പോൾ എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. ഞാനൊരു കഥ വായിച്ചിട്ടുണ്ട്. 3 സഹോദരങ്ങൾ ഓരോ കുരിശും ചുമന്ന് ഇങ്ങനെ പോവുമായിരുന്നു. അപ്പോൾ ഇവര് കുരിശ് ചുമക്കണ കണ്ടപ്പോൾ ഒരാൾ ചോദിച്ചു, നിങ്ങൾ എന്തിനാ ഇങ്ങനെ കുരിശ് ചുമക്കണേ? ആ പറഞ്ഞ്, ഞങ്ങൾക്കൊക്കെ പാപങ്ങളുണ്ടായിരുന്നു, അത് ഏറ്റു പറഞ്ഞപ്പോൾ കുരിശ് ചുമന്ന് വരാനാണ് പറഞ്ഞത്, അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ കുരിശ് ചുമക്കുന്നത്. ആദ്യത്തെ ആള് വലിയ തടിയുള്ള ഒരു കുരിശാ. അപ്പം അവനിങ്ങനെ അത് ചുമന്ന് ചുമന്ന് പോയപ്പോൾ അവൻ വിചാരിച്ചു, ദൈവമേ എന്തൊരു ഭാരമാണ്, എന്തായാലും പുരോഹിതൻ കുരിശ് ചുമക്കാനല്ലേ പറഞ്ഞിട്ടുള്ളൂ, ഇത്ര തടിയുള്ള കുരിശ് ചുമക്കണമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അതുകൊണ്ട് ആ തടി അവൻ ചീകി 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 മാറ്റി തടി അങ്ങോട്ട് കുറച്ച് പെൻസിൽ പോലെയായി. അങ്ങനെ സുഖമായി. ഹോ, കുരിശ് ഭയങ്കര ഭാരം കുറഞ്ഞു. അങ്ങനെ ആ കുരിശും കൊണ്ട് ചുമന്ന് പോകുമ്പോൾ അപ്പുറത്ത് കാനാൻ ദേശം കാണാണ്, സ്വർഗം. പക്ഷെ അതിൻ്റെ അടുത്ത് തന്നെ വലിയൊരു കിടങ്ങുണ്ട്. ആ കിടങ്ങ് കടക്കണം, അപ്പോഴാണ് കാനാൻ ദേശം വരുന്നത്. ഈ എങ്ങനെ കടക്കും? അപ്പോഴാണ് അവന് മനസ്സിലായത്, ദൈവമേ ആ തടിയുള്ള കുരിശുണ്ടെങ്കിൽ അത് പാലമായിട്ട് കടന്നു പോകാമായിരുന്നു. അവൻ എന്നാലും ഒന്ന് ട്രൈ ചെയ്തു. വഴിയിൽ കണ്ട ധ്യാന കേന്ദ്രങ്ങളൊക്കെ കയറി കുരിശിൻ്റെ വണ്ണം അവൻ കുറച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ പെൻസിൽ പോലുള്ള കുരിശ് പാലമായിട്ടിട്ടു. അത് നമുക്കൂടെ നടന്നു പോയി അവനെ കിടങ്ങിൽ വീണു.
രണ്ടാമത്തവൻ കുരിശിതുപോലെ ചുമന്നു വന്നു. അവൻ്റെ കുരിശ് വല്ലാണ്ട് നീളായിരുന്നു. അപ്പോൾ അവൻ എന്ത് ചെയ്തു? ഈ നീളമുള്ള കുരിശ് ഇങ്ങനെ ചുമന്നാൽ ശരിയാവില്ല, എനിക്ക് പറ്റണില്ല. അതിൻ്റെ നീളം അവൻ വെട്ടിക്കുറച്ച് വെട്ടിക്കുറച്ച് ഒരു സ്ഥലത്ത് പോയി കുറച്ച് വെട്ടിക്കുറച്ച്, പിന്നെ മറ്റേ സ്ഥലത്ത് പോയി വെട്ടിക്കുറച്ച് കുറച്ച് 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 ജീവിതത്തിൽ കുരിശിൻ്റെ നീളം അങ്ങോട്ട് വല്ലാണ്ട് കുറഞ്ഞു. കരിക്കുറി കുരിശ് പോലെയായി. അച്ഛന്മാർ നമ്മുടെ നെറ്റിയിൽ തൊട്ട് തരാറുള്ള കരിക്കുറി കുരിശുണ്ടല്ലോ, അതുപോലെ ആക്കിയിട്ട് അവൻ ചുമന്നു. കുരിശ് ചുമക്കണം എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. അവനും കണ്ടു കാനാൻ ദേശം. അപ്പോൾ കുരിശ് പാലമായിട്ടിട്ടാൽ കടന്നു പോകാമായിരുന്നു എന്ന് വിചാരിച്ചപ്പോഴാണ് അവന് മനസ്സിലായത് അവൻ ചെയ്ത അബദ്ധം. കുരിശ് വെട്ടി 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 കുറച്ചു ജീവിതത്തിൽ. അപ്പോൾ സ്വർഗത്തിലേക്ക് കടക്കാൻ പറ്റിയില്ല, അവനും കിടങ്ങിൽ വീണു. മൂന്നാമത്തവൻ കുരിശ് ചുമന്നു വന്നു. അവൻ വിചാരിച്ചു എന്തായാലും കുരിശ് ചുമക്കണം, കുരിശ് ചുമക്കാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഏതായാലും ഇതങ്ങോട്ട് ചുമക്കാം. അങ്ങനെ അവൻ നീളവും കുറച്ചില്ല, അവനവൻ്റെ വണ്ണവും കുറച്ചില്ല. അവനും കണ്ടു കാനാൻ ദേശം. എങ്ങനെ കടക്കും എന്ന് ചിന്തിച്ചപ്പോൾ ദാ വരുന്നു അന്തരീക്ഷത്തിൽ നിന്നൊരു സ്വരം, മോനെ, ഞാൻ നിനക്ക് ജീവിതത്തിലൊരു കുരിശ് തന്നില്ലേ, ആ കുരിശ് പാലമായിട്ടിട്ട് നീ അതിൽ കൂടെ കടന്നു പോയിക്കോ. അപ്പോഴാണ് അവന് മനസ്സിലായത്, ദൈവമേ, കുരിശുകളുടെ ഭാരം കുറയ്ക്കാൻ, ഈ കുരിശിൻ്റെ ഭാരം കുറയ്ക്കാൻ ഞാൻ അവിടെ ഇവിടെ ഓടി നടക്കാഞ്ഞത് ഭാഗ്യം. അവൻ ആ കുരിശിട്ട് പാലത്തുമ്മക്കൂടെ സുഖമായിട്ട് കാനാൻ ദേശത്തേക്ക് എത്തി, സ്വർഗരാജ്യത്തിലേക്ക് എത്തി. പ്രിയ കൂട്ടുകാരെ, ഈശോ ഹൃദയത്തിൽ കാണിച്ചു തന്ന കുരിശ് നമ്മുടെ അനുദിന ജീവിതത്തിലും നമുക്ക് ദൈവം തരും. അത് സഹിക്കാൻ നമുക്ക് ശക്തി തരണമെന്ന് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ജപം: സ്ലീവാമരത്തിന്മേൽ തൂങ്ങിക്കിടക്കയിൽ കുന്തത്താൽ കുത്തി തുറക്കപ്പെട്ട അവസാന തുള്ളി കൂടെ എനിക്കായി ചിന്തിയ കൃപ നിറഞ്ഞ ഈശോയുടെ ദിവ്യഹൃദയമേ, അങ്ങേ പരിശുദ്ധ ഹൃദയത്തിൽ കാണപ്പെടുന്ന ആ കുരിശ് എൻ്റെ കഠിന പാപങ്ങളാൽ ഉണ്ടായതാണെന്ന് ഞാൻ അനുസരിച്ച് പറയുന്നു. എൻ്റെ നന്ദിഹീനതയാലും പാപത്താലും വ്രണപ്പെട്ട ഈശോയുടെ തിരുഹൃദയമേ, ഞാൻ മരിക്കുന്നതിന് മുൻപ് എൻ്റെ മേൽ ദയയായിരിക്കണമേ. കർത്താവെ, ഞാൻ മരിക്കുന്നതിന് മുമ്പ് എൻ്റെ പാപങ്ങളെ ഓർത്ത് മനസ്താപപ്പെടുന്നതിനും അവയ്ക്ക് തക്കതായ പരിഹാരം ചെയ്ത് അങ്ങിൽ നിദ്ര പ്രാപിക്കുന്നതിനും അങ്ങേ എത്രയും ദുഃഖകരമായ കുരിശുമരണത്തെക്കുറിച്ച് എന്നെ ദയാപൂർവം തൃക്കൺ പാർത്തരുളണമേ. കർത്താവെ, അങ്ങേ മണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തരുളണമേ. ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ. എല്ലാവരും അങ്ങേ ഏക സത്യസഭയെ അറിഞ്ഞ് ഏക ഇടയൻ്റെ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ. നിർഭാഗ്യ പാപികളുടെ മേൽ കൃപയായിരിക്കണമേ. ശുദ്ധീകരണ സ്ഥലത്തിൽ ആത്മാക്കളെ ആശ്വസിപ്പിക്കണമേ. അയോഗ്യദാസനായ എൻ്റെ മേലും കൃപയായിരിക്കണമേ. അനുഗ്രഹത്തിൻ്റെ അമ്മയായ മറിയമേ, ദിവ്യഹൃദയത്തിൻ നാഥേ, ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു. ആമേൻ.
മൂന്ന് സ്വർഗസ്ഥനായ പിതാവേ, മൂന്ന് നന്മ നിറഞ്ഞ മറിയമേ, മൂന്ന് തൃത്വസ്തുതി ചൊല്ലാം. ഈശോയുടെ തിരുഹൃദയ ലുത്തിനിയ നമുക്ക് ചൊല്ലാം. ഇന്നത്തെ സുകൃത ജപം. എൻ്റെ രക്ഷയുടെ അടിസ്ഥാനമായ ദിവ്യഹൃദയത്തിൻ കുരിശ് ഞാൻ നിന്നെ ആരാധിക്കുന്നു. ഇന്നത്തെ സൽക്രിയ. നിനക്ക് ഇന്ന് നേരിടുന്ന കുരിശുകളെ നല്ല ക്ഷമയോടുകൂടെ സഹിക്കുന്നുണ്ടെന്ന് പ്രതിജ്ഞ ചെയ്തുകൊള്ളുക. പ്രിയ കൂട്ടുകാരെ, നമ്മൾ സഹിക്കുന്ന കുരിശുകൾക്ക്, വേദനകൾക്ക് വലിയ ഫലമുണ്ട്. അതിന് മാത്രമേ ഫലമുള്ളൂ. നമ്മൾ അനുഭവിച്ച സുഖങ്ങൾക്കൊന്നും ഒരു ഫലവുമില്ല മുകളിൽ ചെല്ലുമ്പോൾ. നമ്മൾ എന്തുമാത്രം കുരിശെടുത്തിട്ടുണ്ട്, ആ കുരിശ് നോക്കിയിട്ടാണ് നമ്മുടെ സ്വർഗരാജ്യത്തിൻ്റെ നമുക്കുള്ള ആ വഴി നിശ്ചയിക്കുന്നത്. എത്ര ദിവസം കൊണ്ട് കാലഘട്ടം നിശ്ചയിക്കുക കുരിശ് ചുമന്നതിൻ്റെ കണക്കനുസരിച്ചാണ്. കുരിശ് ചുമക്കുമ്പോൾ നമ്മുടെ പാപങ്ങൾ പരിഹരിക്കപ്പെടും. കുരിശ് ചുമന്ന് മറ്റുള്ളവർക്ക് കാഴ്ചവെക്കുമ്പോൾ ആത്മാക്കൾ രക്ഷപ്പെടും. പ്രിയ കൂട്ടുകാരെ, നമുക്ക് കുരിശ് ചുമക്കാനുള്ള ശക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. 25-ാം തീയതിയാണ് മെജുഗോറിയിലത്തെ വാർഷികം. അന്നുവരെ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണ സമയം 3 മണി മുതൽ 3:30 വരെ നമുക്ക് ആ സമയത്ത് എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കാം. കുരിശിലൂടെ രക്ഷ നേടാൻ നമ്മുടെ കുരിശുകളൊക്കെ കാഴ്ചവെച്ച് ലോക സമാധാനത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.